முப்பத்தொன்னு ஆய் தயாரியன் பிளே ரெஸ்போன் லும் மறக்கருது നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ആറ് രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം നാല് പൂജ്യം മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം മൂന്ന് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് ആറ് ആറ് പൂജ്യം നാല് പൂജ്യം അഞ്ച് പൂജ്യം നാല് ആറ് അഞ്ച് പൂജ്യം അഞ്ച് ഒമ്പത് അഞ്ച് പൂജ്യം ആറ് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് നാല് ആറ് രണ്ട് ആയിരത്തി പതിനഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ആയിരത്തി ഇരുന്നൂറ്റിമൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ആയിരത്തി അറുനൂറ്റി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി അറുപത്തിരണ്ട് രണ്ടായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി അമ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മൂവായിരത്തി പതിമൂന്ന് മൂവായിരത്തി അറുപത്തിനാല് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എട്ട് മൂവായിരത്തി എഴുന്നൂറ്റി ഒന്ന് എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് നാലായിരത്തി ഇരുന്നൂറ്റി ഏഴ് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് നാലായിരത്തി മുന്നൂറ്റി മൂന്ന് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ൊന്ന് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് നാലായിരത്തി എണ്ണൂറ്റി പതിനെട്ട് എണ്ണൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി അഞ്ച് അയ്യായിരത്തി എഴുപത്തിയെട്ട് അയ്യായിരത്തി ആറ് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി മുന്നൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ആറായിരത്തി എട്ട് ആറായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ആറായിരത്തി അറുപത്തിയെട്ട് ആറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആറായിരത്തി മുന്നൂറ്റി ഒന്ന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് ഏഴായിരത്തി രണ്ട് ഏഴായിരത്തി നാൽപ്പത്തിയഞ്ച് ഏഴായിരത്തി എൺപത്തി ഏഴ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏഴായിരത്തി മുന്നൂറ്റി നാല് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എണ്ണായിരത്തി എട്ട് എണ്ണായിരത്തി നാൽപ്പത്തിരണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒമ്പതിനായിരത്തി അഞ്ച് ഒമ്പതിനായിരത്തി എൺപത്തിയേഴ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ഒമ്പതിനായിരത്തിഒൻപത് ഒമ്പതിനായിരത്തി എട്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഒമ്പതിനായിരത്തി അഞ്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഒമ്പതിനായിരത്തി അറുനൂറ്റിഇരുപത്തിയാറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്